ഹായ് എവരിവൺ, അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഇപ്പോൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നൈഗ്ലേറിയ ഫോലേറിയ എന്ന ഗ്രൂപ്പ് ഓഫ് അമീബയാണ് ഈ പറഞ്ഞ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന രോഗം ഉണ്ടാക്കുന്നത്. ഇത് വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നതെങ്കിലും ഇതുകൊണ്ടുണ്ടാവുന്ന മരണം വളരെ ഏറെയാണ്. ഇത് കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചൂടുകാലത്താണ് ഇത് വെള്ളത്തിൽ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. ഇത് നീന്തുമ്പോൾ മറ്റും നമ്മുടെ മൂക്കിലൂടെ ഓൾഫാക്ടറി നെർവിലൂടെ ഇതിൽ ബ്രെയിനിൽ എത്തപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ പനി, ജലദോഷം, തലവേദന, തലകറക്കം, കഴുത്തിന് പിന്നിൽ വളരെ സ്റ്റിഫ്നെസ്സും പെരുപ്പോട് കൂടിയ വേദനയും അനുഭവപ്പെടുക, ബോധക്ഷയം ഉണ്ടാവുക, അതുപോലെ ബോധമില്ലാതെ വാക്കുകൾ സംസാരിക്കുക, അതുപോലെ മണവും ടേസ്റ്റും നഷ്ടപ്പെടുക എന്നിവയൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കോംപ്ലിക്കേഷനിൽ മരണം വരെ സംഭവിക്കുന്നുണ്ട്. വെള്ളം ചൂടാക്കുമ്പോഴും അല്ലെ ക്ലോറിനേഷൻ ചെയ്യുമ്പോഴും ഈ അമീബ പെട്ടെന്ന് നശിച്ചു പോകുന്നു. ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ആവുന്നില്ല. നമ്മൾ നീന്തുമ്പോൾ മറ്റും നോസ് ക്ലിപ്സ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സോ ഈ ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.